ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? ഇന്ന് ഞങ്ങളുടെ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ വീഡിയോ?
നമ്മുടെ Home tour.
നമ്മുടെ Home tour.
അതെ, Home tour. അതായത് ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ എന്തൊക്കെയുണ്ട് അല്ലേ, എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാനായിട്ടാണ്. നമ്മൾ ഇതുവരെ എൻ്റെ വീട് പൂങ്കാവാണെന്ന് കുറേ പേർക്കൊക്കെ ഞാനിങ്ങനെ ബിഗ് ബോസിന് വന്നതിന് ശേഷം അറിയാം. പക്ഷേ വീട്ടിൽ എന്തൊക്കെയുണ്ട് അല്ലെങ്കിൽ വീട്ടിൽ എന്താണ് വീട് എന്നുള്ളത് അറിയില്ല. ഒരു കുഞ്ഞു വീടാണല്ലേ, വലിയ വീടൊന്നുമല്ല.
അതെ.
ഈ വീട് ഇങ്ങനെ ഏറ്റവും ആദ്യം ഞങ്ങൾ താമസിച്ചിരുന്നത് ഇപ്പോൾ ക്യാമറ അല്ലെങ്കിൽ എൻ്റെ ഫോൺ കൈ പിടിച്ചിരിക്കുന്ന അമ്മച്ചിയാണ്. ഇപ്പോൾ ഏറ്റവും ആദ്യം ഞങ്ങൾ താമസിച്ചിരുന്നത് ഒരു ചെറ്റപ്പുര. ചെറ്റപ്പുര എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊച്ചുമോൾ ആ വീട്ടിലില്ല, ഓലപ്പുര.
ഇല്ല,
അതായത് ചെറ്റപ്പുര എന്ന് ഉദ്ദേശിക്കുന്നത് ഓല കൊണ്ട് മേഞ്ഞൊരു വീട്ടിലാണ് ആദ്യം താമസിച്ചിരുന്നത്. പിന്നീട് അത് മാറിയിട്ട് രണ്ട് മുറി അടുക്കളയുള്ള ഒരു വീടായി. പിന്നീട് ആ വീട് ഇത്തിരിയൂടെ വലുതാക്കി ഇപ്പോൾ താമസിക്കുന്ന വീടായി. ഈ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ പണി നടന്നുകൊണ്ടേയിരിക്കും. അതായത് ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് പണി പണിതു, കല്യാണം ആയപ്പോഴത്തേക്കും വീണ്ടും പണിതു, ഇനിയിപ്പോൾ ഇനിയും പണിയണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
എന്നും പണിയാ.
അപ്പോൾ വീട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും ഇടക്കിടക്കിടക്കിടക്ക്. അപ്പോൾ ആ വീട് കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. കണ്ടോ, ഇതാണ് മൊത്തത്തിലുള്ള വീടിൻ്റെ പുറമേയുള്ള ലുക്ക്. ഇത് എൻ്റെ കാറാണ്.
അയ്യോ, ഇതെന്റെ അല്ല,
കണ്ടല്ലോ, ഇതാണ് വീടിൻ്റെ പുറമേയുള്ള ലുക്ക്.
ഇതോ എവിടുന്നാ വന്ന ഒരു പൂച്ച.
അത് ഞങ്ങളുടെ വീട്ടിലെ പൂച്ചയല്ല, വേറെ പൂച്ച.
അതിഥി.
ഇവിടുന്ന് സ്റ്റെയർ കയറി കഴിഞ്ഞാൽ മുകളിലേക്ക് രണ്ടാം നിലയിലേക്ക് പോകാം. രണ്ടാം നില ഇല്ല, രണ്ടാം നില ആകാശം മാത്രം കാണാൻ പറ്റത്തുള്ളൂ. ഇത് കാർ പോർച്ച്. ഇതാണ് കാർ പോർച്ച്. ഇതെൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ബീൻ ബാഗാണ്. ആ ബീൻ ബാഗ് ഒന്ന് ക്ലീൻ ആകാൻ വേണ്ടി എടുത്ത് പുറത്തിട്ടതാണ്.
അതെ, ഇപ്പൊ
ഇത് സിറ്റ് ഔട്ട്.
അതിന്റെ ബീനൊക്കെ നിറയ്ക്കണമായിരുന്നു. അല്ല, അതിന്റെ ബീനൊക്കെ നിറയ്ക്കണമായിരുന്നു.
അടുത്ത ബീനങ്ങ് ഇറക്കണം. ഇത് സിറ്റ് ഔട്ടാണ്. ഇത് നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ട്. അകത്ത് കയറി ചെല്ലുമ്പോൾ ഹാള്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഹാളെന്ന് പറഞ്ഞ ഇതാണ്.
ഹാള്, മെയിൻ ഹാൾ.
ഏറ്റവും ആദ്യം നമ്മുടെ
രൂപമൊക്കെ വെച്ചേക്കുന്ന നട നട.
രൂപമൊക്കെ വെച്ചിരിക്കുന്ന ഈശോയുടെ നട ഇതാണ്.
ആ
ഇത് എല്ലാ ക്രിസ്ത്യൻസിൻ്റെ വീട്ടിലും ഇങ്ങനെ കാണും അല്ലേ?
അതെ, അതിപ്പം ഇങ്ങനെയല്ലായിരുന്നു.
അത് എല്ലായിടത്തും ഉണ്ട്.
അല്ല, ഇതല്ലായിരുന്നു, ഇത് പുതിയതാണ്. മുന്നേ നമുക്ക് ഇവിടെയായിരുന്നു, ഇവിടെയായിരുന്നു.
നേരത്തെ ഇവിടെയായിരുന്നു. അതായത് ഇപ്പൊ നമ്മൾ വീട്ടിൽ, ഇപ്പൊ വീട്ടിന്റെ വാതിൽ ഇങ്ങനെ നേരെ കയറി വരുമ്പോഴത്തേക്കും കണ്ടോ, ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും പഴയ സ്റ്റൈലില്, പഴയ സ്റ്റൈലില്
ആ ഇങ്ങനെ കേറി വരുമ്പത്തേക്കും നമ്മൾ ആ ക്ലോക്ക് ഒക്കെ ഇരിക്കുന്ന അതിങ്ങനെ
തട്ട് വന്നിട്ട്
അങ്ങനെ ഒരു കൂർത്ത് ഒരു ആ ഒരു ഇതായിരുന്നു.
മൂന്ന് രൂപം അല്ലെ, മൂന്നെണ്ണമായിട്ട്.
ആ മൂന്ന് പാർട്ടീഷൻ ആയിട്ട് നിൽക്കും. അങ്ങനെയാ ചെയ്തത്.
അത്
അതിവിടെ ആയിരുന്നു നമുക്ക്. പക്ഷെ അത് നമ്മൾ പൊളിച്ച് മാറ്റിയിട്ട് നമ്മൾ പിന്നീട് മാറ്റിയത് ഇങ്ങോട്ടേക്കാണ്.
പിന്നീട് ഇങ്ങോട്ടാക്കി.
ഇത് കുറച്ച് നാളേ ആയുള്ളൂ അല്ലേ? ഒരു ഒരു വൺ ചെയ്തതേ ആയുള്ളൂ.
ഇതിപ്പോ നമ്മൾ കല്യാണത്തിന് മുന്നെയാണ് ഇത് ചെയ്തത്. കല്യാണത്തിന് മുന്നേ നട ഇങ്ങനെ ആക്കി.
കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ നമ്മൾ ചെയ്തിട്ട്.
കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇപ്പൊ മുകളില് നമ്മള് വർക്ക് മാറ്റിയായിരുന്നു.
ആ സീലിംഗ് ആയിരുന്നു, സാധാരണ സീലിംഗ് ആയിരുന്നു.
ആദ്യം സീലിംഗ് ആയിരുന്നു, പിന്നെ നമ്മൾ ജിപ്സം ബോർഡിന്റെ വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ആക്കുമായിരുന്നു.
പിന്നെ ജിപ്സം ബോർഡിന്റെ വർക്കൊക്കെ ചെയ്ത് ലൈറ്റൊക്കെ ചീത്തയായപ്പോൾ നമ്മൾ പുതിയ ലൈറ്റിംഗ് ഒക്കെ വെച്ചു.
യെസ്, ഹാളിൽ നമ്മൾ നേരെ കയറുമ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് പേർക്ക് ഇരിക്കാൻ, അഞ്ചാറ് പേർക്ക് ഇവിടെ ഇരിക്കാനുള്ള സോഫാ സെറ്റി ഉണ്ട്.
പിന്നെ അതെ അതെ
പിന്നെ ദേ ഇതാണ് നമ്മുടെ TV കാണുന്ന
അതെ ചേട്ടായിക്ക്, അതെ ചേട്ടായിക്ക് ഭയങ്കര കാടും പടലയൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം.
സ്ഥലം. എനിക്ക് വീടിനകത്താണെങ്കിലും പുറത്താണെങ്കിലും എനിക്ക് കുറെ ഇങ്ങനെ
പക്ഷെ ഒരു വേറൊരു കാര്യമുണ്ട്, സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇപ്പൊ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്. പക്ഷെ നമ്മൾ മുന്നേ വെച്ചിരുന്നത് ഒറിജിനൽ ആയിരുന്നു. അത് നിറച്ച് ഇവിടെ ഇലയൊക്കെ അമ്മച്ചി അവസാനം ചീത്തയൊക്കെ പറഞ്ഞ് നമ്മൾ
അത്
അത് വീടിന്റെ അത്ര എത്തി കഴിഞ്ഞപ്പോ വെളി
മാറ്റി പിന്നെ ഇതാക്കി.
ഇത്രയും അത് കാണിച്ചല്ലോ, അത് പുറത്തിരിപ്പുണ്ട്.
അതാണെന്ന് ഇതിലും ആ അതെ, അത് ഇതിലും വളർന്ന് അറ്റം എത്താറായപ്പോഴത്തേക്കും അമ്മച്ചി ചീത്ത പറഞ്ഞിട്ട് മാറ്റിച്ച് നമ്മളിപ്പം ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വെച്ചു.
ഇങ്ങനെയായി. ഇവിടെ ഞങ്ങൾ നമ്മുടെ സിജോ ടോക്സിന്റെ പ്ലേ ബട്ടൺ ഉണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ, ലാലേട്ടൻ്റെ ഫോട്ടോ, ഞാൻ ഒച്ചമായിട്ടുള്ള ഫോട്ടോ, പൊന്നൂട്ടൻ ഞാനായിട്ടുള്ള ഫോട്ടോ, എൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ള ഫോട്ടോ, അങ്ങനെ കുറച്ച് ഫോട്ടോസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ദേ പിന്നെ അവിടെ ഇത് ഹാൾ മുറിയിൽ വേറൊരു, ഇത് പഴയ സോഫ സെറ്റ് അല്ലേ?
ആ അത് ഇത് പഴയത്. ഇതിന്റെ കൂടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് വീട്ടിലേക്ക് നമ്മൾ കൊടുത്തു വിട്ടു.
ആ,
ബാക്കി ഒരെണ്ണം ഒരു സെറ്റും കൂടെ ഉണ്ടായിരുന്നു.
അച്ഛൻ്റെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടു. പിന്നെ ഇത് കണ്ടോ, ഇതിപ്പോ നമ്മൾ കല്യാണം പ്രമാണിച്ച് ഇപ്പൊ ചെയ്തതാണ്.
ആ ചേട്ടായിക്ക് കിട്ടിയ അച്ചീവ്മെന്റ് ഒക്കെ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായി പണിത ഒരു സംഭവമാണത്.
അതെ, ബിഗ് ബോസിൽ നിന്ന്, യെസ്, എനിക്ക് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും കിട്ടിയ കുറച്ച് സാധനങ്ങളും, യെസ്, അതാണ് ഇവിടെ ഉള്ളത്.
ചേട്ടയുടെ മാത്രം ഉള്ളതില്. പിന്നെ നിങ്ങൾ കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന ഒന്ന് രണ്ട് സംഭവങ്ങളും കൂടെ ഉണ്ടല്ലേ? അതെ, ഡൈനിങ് ഏരിയ
പിന്നെ ഇത് ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയ നമ്മൾ ഇപ്പോൾ ഇതാണ് ഹാളെങ്കിൽ ഹാളിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇവിടുത്തെ വ്യൂ ഇങ്ങനെയാണ്. ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരാം.
നേരെ ഇങ്ങോട്ടേക്ക് ഡൈനിങ് ഏരിയ.
അവിടെ വന്നിട്ട് ഇവിടെ ഒരു 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഡൈനിങ് പരിപാടി.
അതെ, ആ അത് പണിയിച്ചതാ.
ഇതിപ്പോ പണിയിച്ചോളൂ.
ഇത് നമ്മുടെ വീട്ടിലെ തടിയായിരുന്നു തോന്നുന്നു അല്ലേ?
ഇത് നമ്മുടെ വീട്ടിൽ പൂവരച്ചുണ്ടായിരുന്നു.
ആ പൂവരശിന്റെ ആ തടിയാ.
ആ ഒരു പൂവരച്ച് വെട്ടിയിട്ടാണ് ഇങ്ങനെ ആക്കിയത്, ചെയ്യിച്ചതാണ്.
പപ്പാടെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ചതാണ് ചെയർ, 6 ചെയർ.
നമ്മളിത് കണ്ടോ, ഡൈനിങ് ഏരിയയുടെ ഇവിടെ നമ്മളൊരു കർട്ടൺ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ മറവ് ചെയ്തിട്ടുണ്ട്. ഇതിനെ മാറ്റിക്കഴിഞ്ഞാൽ യെസ്, ഇവിടെ ഒരു കൈ കഴുകാനുള്ള വാഷ് ബേസിൻ ഉണ്ട്.
അവിടെ കോമൺ ബാത്റൂമും പിന്നെ വാഷ് ബേസിനും.
പിന്നെ ഇതൊരു ബാത്റൂം സ്പേസ്, ഒരു കോമൺ ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. അടുത്തതായിട്ട് ഇതാണ് ഞങ്ങളുടെ അടുക്കള.
ആ ഓടി പോകുന്നതാണ് ഞങ്ങളുടെ അമ്മ.
ഈ ഓടിപ്പോകുന്നതാണ് അമ്മ.
അതെ,
പിടിച്ചേ പിടിച്ച്
അമ്മയുടെ വിചാരം അമ്മ മറ്റേ എപ്പോഴും വീട്ടിൽ സാധാരണ അമ്മമാരൊക്കെ, നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം, നിങ്ങളുടെ വീട്ടിലെ അമ്മമാരൊക്കെ എല്ലാ അമ്മമാരും ഇങ്ങനെയാണ് സാധാരണ വീട്ടിൽ നിൽക്കാറുള്ളത്. പക്ഷെ മോൻസി അമ്മച്ചിയുടെ വിചാരം മറ്റേ ഇത് ദേശായി കുടുംബത്തിലെ ആ
ദേശായി കുടുംബമാണ്.
പട്ടുസാരിയൊക്കെ കൊടുത്ത്.
പട്ടുസാരിയൊക്കെ കൊടുത്ത് വേണം അമ്മച്ചിക്ക് നിൽക്കാനായിട്ട്.
അമ്മ കുക്കിങ്ങിലാ, അമ്മ കുക്കിങ്ങിലാ.
എന്റെ അമ്മ ഇവിടെ ബീഫ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, ബീഫ്
അതെ.
ഇവിടെ നമ്മൾ ഈ അടുക്കളയിലെ വർക്ക് ഇപ്പൊ ചെയ്തോളൂ കേട്ടോ.
ആ
കിച്ചൺ കബോർഡിന്റെ വർക്കൊക്കെ നമ്മൾ കല്യാണം പ്രമാണിച്ച് ഇപ്പൊ ചെയ്തോണ്ടായിരുന്നുള്ളൂ.
അവിടെ
ഇത് പഴയ ഷെൽഫാ. ആ പഴയ ഷെൽഫ് നമ്മൾ ഇങ്ങനെ
ഇങ്ങനെ
നമ്മളൊരു ഇങ്ങനെയാക്കി.
ഇങ്ങനെ ആക്കി. പിന്നെ ഇവിടെ ഒരു ഷെൽഫ് നമ്മൾ അതിലും കുറച്ച് സാധനങ്ങളുണ്ട്.
ആ ഇവിടെയുണ്ട്, അതിലും കുറച്ച് സാധനങ്ങൾ, അല്ലറ ചില്ലറ സാധനങ്ങൾ.
ഇവിടെ ഒരു ഷെൽഫ് പോലെ പിടിപ്പിച്ചു. പിന്നെ ആക്ച്വലി ഇതിനൊരു കഥയുണ്ട്,
പിന്നെ അവിടെ ചെറിയൊരു ഏരിയ.
ജസ്റ്റ് സ്റ്റോർ ഏരിയ.
അറിയാവോ? അല്ല, ഇത് സത്യം പറഞ്ഞാൽ അപ്പുറത്തെ മുറിയുടെ ബാത്റൂമായിട്ട് പണിയാൻ വേണ്ടി നമ്മൾ വീട് വെച്ചപ്പോൾ പണിതിട്ട സ്ഥലമായത്.
ആ
ഏത്
അതെ, അതായത് നമ്മുടെ സ്റ്റുഡിയോ റൂമില്ലേ, ആ റൂമില്ലേ.
ഇത് അതായത് ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ക്ലോസ്ഡ് ആയിരുന്നു. ഇവിടെ ഇങ്ങനെ അതായത് ഇത് കണ്ടോ, അത് നമ്മൾ അവിടെ അടച്ചതാ. ഇവിടെ തുറന്നിട്ടേക്കുമായിരുന്നു. അത് അടച്ചിട്ട് ഇവിടെ ഓപ്പൺ ആക്കിയിട്ട് ഇത് കിച്ചണിന്റെ ഭാഗമാക്കി എടുത്തതാ.
അതെ,
സത്യം പറഞ്ഞാൽ ഇത് അപ്പുറത്തെ മുറിയുടെ ബാത്റൂം ആയിരുന്നു ഇത്.
അപ്പുറത്തെ ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ആയിരുന്നു.
മനസ്സിലായില്ലേ?
ആ ഓ, ഞാൻ കരുതി ഇത് സ്റ്റോർ റൂമായിട്ട് വെച്ചത്.
അല്ലല്ല,
അല്ലല്ല അല്ല, അതാ ഇവിടെ ഷെൽഫ് രണ്ടാമത് പണിതിട്ട് നമ്മൾ മാറ്റം വരുത്തി
ഓ, അതല്ലേ അവര് ആ ഒരു അതല്ലേ അവര്
ഇങ്ങനെയാക്കി.
ഇങ്ങനെ ആക്കിയതാ.
ഗ്രില്ലൊക്കെ വന്നേ.
ഇനി നമ്മൾ വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇപ്പൊ ഈ നിൽക്കുന്നില്ലേ, ഈ നിൽക്കുന്നത് ഈ വീടിന്റെ പഴയ ബാത്റൂമാ.
ആ ബാത്റൂമാ.
ഇത് കണ്ടോ, ഇത് പഴയ ബാത്റൂമാ.
ആ
ഈ ബാത്റൂം പിന്നീട് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഈ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ.
അതെ, എന്നും പണിയാ.
കാരണം കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വീടിന്റെ മാറ്റം വരുത്തി. ആ കണ്ടത് ഇപ്പൊ കൊച്ചുമോള് നിൽക്കുന്ന മുറിയാണ് ഇവിടുത്തെ പഴയ കിച്ചൺ.
കിച്ചൺ.
ആ കിച്ചൺ അത് റൂമാക്കിയിട്ട് ഈ ബാത്റൂം നമ്മൾ മൊത്തം ഇവിടുന്ന് പൊളിച്ചു കളഞ്ഞിട്ട് ഇതൊരു കിച്ചണാക്കി മാറ്റിയെടുത്തു.
ഇതാണ് ഹൈറ്റ് കണ്ടോ, ഹൈറ്റ് വ്യത്യാസം കണ്ടോ?
മനസ്സിലായോ?
ഇത്തിരി ഹൈറ്റ് നമുക്ക് കാണുമ്പോ മനസ്സിലാവും കണ്ടോ, ഇത്രേ ഉള്ളൂ.
അതായത് ഇപ്പൊ ഇത്ര ഹൈറ്റേ ഉള്ളൂ. കാരണം ഇങ്ങനെ കൈ ഇടിച്ചാൽ ഇത് മുകളില.
ഞാൻ കേട്ടത് നമ്മുടെ വലുപ്പത്തിൽ
ആ
അല്ല അല്ല അല്ല, ഇത് ബാത്റൂമായിട്ട് ബാത്റൂം നമ്മൾ മാറ്റി പണിതാ.
നമ്മുടെ ഒരു സിങ്ക് ചെല്ലുമ്പോഴാണല്ലോ ഞാൻ അങ്ങനെ എനിക്ക് കുനിയാൻ വയ്യ.
പിന്നെ ഈ വർക്ക് ഏരിയ നമ്മൾ സെപ്പറേറ്റ് ഇപ്പൊ രണ്ടാമത് ഇങ്ങോട്ട് എടുത്തതാ. ഇത് വർക്ക് ഏരിയ ആണ്. വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജും പിന്നെ ഒരു പുകയില്ലാത്ത അടപ്പുണ്ടായിരുന്നു.
ആ അവിടെ മുന്നേ അതെ, അത് പുക കൂടിയത് കൊണ്ട് നമ്മളിപ്പോ അതില് പാചകം ചെയ്യുന്നില്ല.
ഭയങ്കര പുകയായതുകൊണ്ട് നമ്മളത് നിർത്തി. പറയുമ്പോ പുകയില്ലാത്ത അടുപ്പായിരുന്നു, പക്ഷെ മുട്ടം പുകയായിരുന്നു, വീട് മൊത്തം പുകഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇതൊക്കെ ഇപ്പൊ നമ്മൾ കല്യാണം പ്രമാണിച്ച് ഇപ്പൊ നമ്മൾ കബോർഡ് വർക്കിന്റെ പരിപാടീസായിട്ടൊക്കെ ഇപ്പൊ നമ്മൾ ചെയ്ത കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. അടുത്തത് ബെഡ്റൂമാണ്.
അതെ,
ആദ്യത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം, എൻ്റെ അച്ഛൻ്റെ ബെഡ്റൂം.
നിങ്ങളുടെ തന്നെ കാണിക്ക്.
ഇവിടുത്തെ മെത്തേയുടെ ഒരു സംഭവമുണ്ട്. ഇത് ഇവിടുത്തെ ബാത്റൂം വേണ്ട, ഇത് ഞങ്ങളുടെ ബാത്റൂമാണ്.
അതെ, ആക്ച്വലി ഇത് എന്റെ റൂമായിരുന്നു, ഞാൻ കൊടുത്തതാ.
ഇത് കൊച്ചുമോളുടെ റൂമായിരുന്നു. കൊച്ചുമോളുടെ റൂം പിന്നീട് ഞങ്ങൾക്ക് കല്യാണം
അതെ അതെ
ഞങ്ങള്
പ്രമാണിച്ച്
അതെ, അടിച്ചു മാറ്റി.
അടിച്ചു ഞങ്ങള് വെളി കളഞ്ഞു.
തന്നു. ഇത് ആദ്യം ഒരു കുഞ്ഞു കട്ടിലായിരുന്നു.
അതെ,
അതായത് ഞാൻ മാത്രം ഉണ്ടായിരുന്നല്ലോ കല്യാണത്തിന് മുന്നേ. അപ്പൊ ഒരു രണ്ടു പേർക്ക് കിടക്കാൻ പറ്റുന്ന കട്ടിലായിരുന്നു.
ആ അത്രേ ഉള്ളായിരുന്നു.
രണ്ടുപേർക്കാണെങ്കിലും ഒറ്റ സ്ഥലം വേണം. ഒരാൾക്ക് ഒരാൾ നെവർന്നാണ് കിടക്കുന്നത്.
ആ അതെ അതെ, വേണം വേണം.
അപ്പൊ കല്യാണം പ്രമാണിച്ച് ഫാമിലി കോട്ട് ആക്കണമെന്ന് പറഞ്ഞിട്ട് അച്ചാച്ചൻ തന്ന കട്ടിലാണിത്. അച്ചാച്ചനും തങ്കമാമച്ചിയും കൂടെ തന്ന അച്ചാച്ചന്റെ കട്ടിലാ ഇത്.
ഇത് ശരിക്കും പറഞ്ഞ ഇത് അച്ചാച്ചന്റെ കട്ടിലാണ്, കണ്ടോ, നല്ല വലിയ കട്ടിലാ ഇത്.
അത് വലിയ ഫാമിലി കോട്ട് വലിയ കട്ടില.
അതെ
ഫാമിലി കോട്ടാ, ഡബിൾ കോട്ടിന്റെ.
അപ്പൊ ഇത് എന്റെ പഴയ മെത്തയാണ് ഇവിടെ കിടക്കുന്നത്.
അതെ, കണ്ട, അതാണ് എത്താത്തെ.
ഇത് ചെറിയ മെത്ത ചെറുതായി പോയി.
അതാ
വലിയ ഇപ്പൊ പുതിയ മെത്ത ഞങ്ങൾ വാങ്ങിച്ച്, പക്ഷെ പുതിയ മെത്ത വാങ്ങിച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം. അത് എമ്മയുടെ മാട്രസ് ആണ്. ആ മാട്രസിന്റെ പ്രൊമോഷൻ വീഡിയോ ചെയ്യാനായിട്ട് വിശാല് വരാത്തതുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾക്ക് പുതിയ മെത്ത ഇടാനായിട്ട് പറ്റിയിട്ടില്ല.
അതെ, ഇതുവരെ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
യെസ്, ഇത് അച്ചുവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അൽമരയാണ്.
നമ്മളന്ന് അതെ
ഇതാണ് എൻ്റെ ഡ്രസ്സൊക്കെ വെക്കുന്ന എൻ്റെ ഷെൽഫ്.
ഓ, ഒന്ന് കാണിച്ചു തരും.
ഇതാണ് കണ്ട, ഇതാണ് എൻ്റെ ഡ്രസ്സിന്റെ കളക്ഷൻസ് ഒക്കെ. എൻ്റെ ഷർട്ട് കണ്ട, ഇതെല്ലാം എൻ്റെ
തുണിക്കടയിൽ കയറുന്ന കൂട്ടുണ്ട്,
ആ, അതെ.
ഇതെല്ലാം എൻ്റെ ഷർട്ടുകളാണ്.
ഒരു മെൻസ് വെയറിൽ കയറിയ ഫീല്.
ഞാൻ കരുതി ഇതെല്ലാം ഒരു ഹാങ്കർ, ഇതിനകത്ത് ഒരു ഹാങ്കർ എടുക്കാൻ വേണ്ടി ഞാൻ നോക്കി.
അല്ല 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 അല്ല,
ഒരു ഇതിനകത്ത് രണ്ട് ഷർട്ട് എടുക്കുവാ.
ഇത് അതുണ്ട് ഇവിടെ രണ്ടെണ്ണം, രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
ആണ്, എന്നിട്ടാണ് ഇത്രയും, അല്ലാതെ അല്ലെങ്കിൽ അല്ല.
എല്ലാത്തിനകത്ത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
ഞാൻ പലൊരു കട തുടങ്ങാൻ പോവാ.
അതെ
അല്ല, എനിക്ക് ഷർട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഷർട്ട് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്
അതെ,
എത്രയോ എത്ര ഏതൊക്കെ ഉണ്ടെന്ന് അറിയാവോ?
അല്ല അല്ല, ഇതിന് ബാക്കി ബാലൻസ് നമുക്ക് വേറൊരു അലമാരയുണ്ട്, അതിൻ്റെ അകത്തുണ്ട് ബാക്കി.
അതിനകത്ത് കാണിച്ചു തരാം.
ആ,
യെസ്, ഇപ്പൊ ഇവിടെ റൂമിൽ പിന്നെ കമ്പ്യൂട്ടർ വെക്കാനായിട്ട് ദേ ഇവിടെ ചെറിയൊരു സ്പേസ് വേറെ ഉണ്ട്.
അതെ, ഇതാണ് എൻ്റെ റൂം.
ഇതാണ് കൊച്ചുമോളുടെ റൂം.
അതെ, അവരുടെ റൂമിൽ നിന്ന് അടിച്ചു വെളിയിലാക്കിയപ്പോ അതെ അതെ, ഇത് ചേട്ടായുടെ റൂമായിരുന്നു.
ഇവിടെയാണ് ഞാൻ കിടന്നിരുന്ന റൂം. ഇതാ ഇതെന്റെ റൂമായിരുന്നു.
ഇത് ശരിക്കും ഇവരുടെ റൂമായിരുന്നു ഞാൻ മുന്നേ കിടന്നിരുന്നത്. അത് എക്സ്ചേഞ്ച് ചെയ്ത് കല്യാണം പ്രമാണിച്ച് എന്നെ അടിച്ചു വെളിയിലാക്കിയപ്പോഴത്തേക്ക് ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തു.
എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങോട്ട്.
അപ്പോൾ ഇതാണ് എൻ്റെ റൂം.
യെസ്, ഇത് കൊച്ചുമോളുടെ, ഇത് ഞാൻ ഉപയോഗിച്ചിരുന്ന കട്ടിലാണ്.
പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കൊച്ചു കട്ടില്. അതെ അതെ അതെ
അതിനെ കൊച്ചുമോൾക്ക് കൊടുത്തു. പിന്നെ കൊച്ചുമോളുടെ തുണിയും
ഇതായിരുന്നു മൊത്തം ബ്യൂട്ടി പ്രോഡക്ട്സ്.
അതെ അതെ, അയ്യോ അങ്ങനെ
സാമാനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ അല്ലാതെ
അത് വേണ്ട,
അതെ, അത്
കാണിച്ചേക്കാം,
ഇതായിരുന്നു
കാണിക്കണ്ട.
അല്ലാതെ കുഴപ്പമില്ല.
മൊത്തമുള്ള ബ്യൂട്ടി പ്രോഡക്ട്സ് ആട്ടോ.
അതെ, ഇത് കൊച്ചുമോളുടെ
ഇത് മൊത്തമുള്ള ബ്യൂട്ടി പ്രോഡക്ട്സ്.
അതെ
അത് ഞങ്ങൾ റിവീൽ ചെയ്യത്തില്ല.
ബ്യൂട്ടി പ്രോഡക്ട്സ് ആണ്.
അതെ, റിവീലത്തില്ല,
അവിടെ മൊത്തം ബ്യൂട്ടി പ്രോഡക്ട്സ്. ഇത് മാറി കൊച്ചുമോള്.
ഇല്ല മാറത്തില്ല.
ഇത് കൊച്ചുമോള് വൃത്തി അങ്ങനെ
ഞാൻ കുറച്ച് അലക്കാതെ പ്രശ്നമുണ്ട്.
അതെ, അലക്കാത്ത പ്രശ്നം.
അലക്കുലത്തായിട്ട് ഇട്ടിരിക്കുന്ന കൊച്ചുമോളുടെ കുറെ ഉവ്വ.
അത് ഞാൻ ഡെയിലി പോകുമ്പോഴത്തേക്ക് മാറുന്നതല്ലേ, അപ്പൊ ഞാൻ വീക്കെൻഡ് മാത്രമേ അലക്കാറുള്ളൂ.
കൊച്ചുമോളുടെ ഒരു
അതെ, ചെറിയൊരു
ഇന്നൊരു വീക്കെൻഡ് ആണ്
മേശ.
അതെ, ഇന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇത് പ്രേരിപ്പിച്ചു, അതുകൊണ്ടാണ് എനിക്ക് പറ്റാഞ്ഞത്.
അതുകൊണ്ട് മാത്രം.
അതെ,
ഇവിടെ പിന്നെ ഒരു ചെറിയൊരു ടേബിള്, പിന്നെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
യെസ്, ഇത്രേ ഉള്ളൂ.
ഇവിടെ ഒരു പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ ഇതേണ്ടേ, ഇത് വീടിന്റെ മുറ്റത്തേക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയ ജനല്
അതെ, ഒരു അതെ,
അവളിപ്പം
കൊച്ചുമോക്കുണ്ട്. ദേ കൊച്ചുമോളുടെ വണ്ടി പുറത്തിരിപ്പുണ്ട്. ഇത് പഴയ ഫാമിലി ഫോട്ടോ. ഇത് കൊച്ചുമോളുടെ ഇതാ ആദ്യ കുർബാന സമയത്തുള്ള ഫോട്ടോ.
ആ ആദ്യ കുർബാനയ്ക്ക്. അതെ
പപ്പ, അമ്മച്ചി, ഞാൻ, രേഷ്മ,
ചേട്ടാ,
അച്ഛനെല്ലാം കണ്ടു.
ഇപ്പൊ ഇവളും.
അതെ,
ഇതാണ് പപ്പയുടെ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പയുടെയും അമ്മച്ചിയുടെയും കൂടെ റൂമാണിത്. ഇതും പഴയൊരു കുഞ്ഞു പപ്പയുടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഇവരോട് ഒച്ച സംസാരിക്കുന്നില്ലേ. ഇതൊരു പഴയ വീടിന്റെ റൂം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വലുതാക്കി. ഇവിടെ വരുമ്പോഴത്തേക്കും
ഷെൽഫ്.
വീടിന്റെ
ഇത് നമ്മുടെ പഴയ രൂപവാ.
പഴയ രൂപം, ഹാളിരുന്ന രൂപമാണ്.
പഴയ രൂപവാ.
പിന്നെ കുറച്ച് കർത്താവിന്റെ രൂപമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ മുറി ഇതാണ്.
ഫൈനലി ഇതാണ് റൂം
അതെ
യെസ്
അച്ഛൻ ഷൂട്ട് ചെയ്യുന്നത് സ്റ്റുഡിയോ.
അതെ, ഇതാണ് സ്റ്റുഡിയോ റൂം ചേട്ടായിയുടെ.
യെസ്, ഇതാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്ന സ്റ്റുഡിയോ. ഇപ്പൊ നിങ്ങൾ സ്റ്റുഡിയോ ടോക്സിൽ ഞാൻ ഇവിടെ ഇരുന്നാണ് സംസാരിക്കുന്നത്.
അതെ, ബാക്ക്ഗ്രൗണ്ട്.
ഇതാണ് എൻ്റെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഭിത്തിയിൽ മാത്രമാണ് റെഡ് കളർ ഇങ്ങനെ അടിച്ചു
ഇവിടെ
ആ
വെച്ചിരിക്കുന്നത്.
ബാക്കിയെല്ലാം വൈറ്റ്,
ബാക്കിയെല്ലാം ഇത് ആ ഒരു പോർഷന് വേണ്ടിട്ട്
ബാക്കിയെല്ലാം ഫുള്ള് വൈറ്റ് ആണ്.
പിന്നെ
മാത്രം.
യെസ്, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും കണ്ടേ, ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കും
ബ്ലാക്ക് എന്നുണ്ട്. കാണിച്ചു
ആ കാണിച്ചു.
ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിങ്ങനെ ഇവിടെ ഇരുന്നാണ് വീഡിയോ ഷൂട്ട് ചെയ്യാറുള്ളത്.
അതെ, ഉണ്ടോ?
ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ വാതിലൊക്കെ അടച്ചിടും.
ഡോർ
എന്നിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ആരും കണ്ടിട്ടില്ല. ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ, ഇതാണ് അതിന്റെ ഓപ്പോസിറ്റ് സൈഡ്.
അതെ,
കണ്ടോ, ഇങ്ങനെയാണ്.
ലൈറ്റിങ്ങും കാര്യങ്ങളും.
നടുക്ക് ഇവിടെ ഞാൻ ക്യാമറ വെക്കും, രണ്ട്
അതെ
രണ്ട് ലൈറ്റ് ഉണ്ട്, വേറെ ഉണ്ട്.
ലൈറ്റ് എൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത്. വേറൊരു ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് നടുക്ക് അവിടെ ഒരു ബ്ലാക്ക് സ്ക്രീൻ നമ്മളിങ്ങനെ ഇട്ടിരിക്കുകയാണ്.
അതൊരു വലിയ ഫാൻ ഇടാതെ,
അതെ,
ദേ
ഫാൻ ഇടാതെയാണ് എല്ലാ വീഡിയോസും എടുക്കുന്നത്.
ഫാനിടാതെ.
അല്ല, ഇപ്പൊ ഫാനിട്ട്, ഇപ്പൊ ഫാനിട്ട്, പുതിയ മൈക്ക്
ഇപ്പൊ
ആ ഇപ്പൊ കുഴപ്പമില്ല അല്ലേ?
വന്നപ്പോ ഫാനിട്ട്, അല്ലെങ്കിൽ ഒടുക്കത്തെ ചൂടാ.
ആ ഭയങ്കര, ആ അതെ, ഈ റൂം ഭയങ്കര ചൂടാ.
ഇപ്പൊ തന്നെ ഇപ്പൊ ഈ മുറി കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇത് കണ്ടോ. ഇപ്പം കൊച്ചുമോളുടെയും നിന്റെയും ഉയർത്തുന്നുണ്ട്.
കണ്ടോ
എന്റെ മുഖം നോക്കിയേ, ഇത് കണ്ടോ, ഫുള്ള് ഞാൻ പെട്ടെന്ന് ഉയർത്തും
ചേട്ടാ, നന്നായിട്ട് ഉയർത്തിട്ടുണ്ട്.
ഇവര് രണ്ടുപേരും വേർക്കാതെ, ഞാൻ വേർക്കാത്തതാണ്. എന്നിട്ട് ഞാൻ
അതെ,
പെട്ടെന്ന്.
വേർക്കാത്ത.
ഇവിടെ ഭയങ്കര ചൂടാ, നല്ല ഏറ്റവും കൂടുതൽ ചൂടുള്ള മുറി ഇവിടെയാണ്.
ഭയങ്കര ചൂടാ, ഭയങ്കര.
ആ
കാരണം ഇതിന്റെ തൊട്ടപ്പുറത്ത് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇത് കണ്ടോ, അതെ നല്ല കിണ്ണം വെയില.
പിന്നെ എൻ്റെ റൂം.
ഇനി ബാക്കി എടുക്കല്ലേ.
നല്ല കിണ്ണം വെയിലായതുകൊണ്ട് നമുക്ക് മുഴുവൻ ചൂടാ. ഇത് പഴയ ഒരു ജനലാ കേട്ടോ. ഈ ജനലൊക്കെ ഇനി നമുക്ക് കുറച്ച് കാണുമ്പോൾ മാറ്റണം, കാരണം അതിനകത്തൊക്കെ ചെതലെടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
അതെ, മാറ്റാനുണ്ട്.
പെയിന്റ് ഇപ്പൊ നമ്മൾ ചെയ്തു, കഴിഞ്ഞ ദിവസം കഴുകിയതേ ഉള്ളൂ.
ഇന്നലെ കഴിഞ്ഞ ദിവസം കഴിയുന്ന
പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ തന്നെയും ഈ ഒരു ജനല് ഇത് പഴയ വീടിന്റെ ജനൽ ആക്ച്വലി.
യൂസ്
അതെ,
അതായത് ഞാൻ ചെറുപ്പത്തിൽ എനിക്കൊരു 6-7 വയസ്സുണ്ടായിരുന്ന സമയത്ത് വെച്ചിരുന്ന വീടിന്റെ ജനലാണ് ഇപ്പോഴും ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം അത് കുറെ ആ വീടിനേക്കാൾ പണ്ട് ഒരു കുഞ്ഞു വീടുണ്ടായിരുന്നല്ലോ, അപ്പോഴും ഈ ജനലുണ്ട്. ആ ജനലൊക്കെ നമ്മൾ പിന്നെയും പൊളിച്ച് പൊളിച്ച് വീട് പണിയുമ്പോൾ പഴയ വീട് പൊളിച്ചിട്ട് പുതിയ വീട് പണിതപ്പോഴത്തേക്കും ആ ജനലെല്ലാം നമ്മൾ പിന്നെയും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല.
മാറ്റിയിട്ടില്ലായിരുന്നല്ലേ?
അങ്ങനെയാണ് ഇത്.
ഓ
അപ്പൊ ഇവിടെ നല്ല ചൂട് ഈ മുറിയിലുണ്ട്.
അതെ. പിന്നെ ഈ റൂമാണ് നമ്മുടെ തയ്യൽ മുറിയാണ്. ഇത് കണ്ട, ഇത് അമ്മ തയ്ക്കുന്നതാണ് ഇവിടെ ഇരുന്ന്.
ഇവിടെയും പണ്ട് ഈ റൂമും ഞാൻ പണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ഇത് യൂസ് ചെയ്തിട്ടാണ് ചേട്ടാക്കി ഓർമ്മയുണ്ടോ? മറ്റേ വാളില് മൊത്തം ഭയങ്കര സച്ചിൻ ഫാനാ.
ഞാൻ ഭയങ്കര സച്ചിന്റെ ഭയങ്കര ഫാനാണ്. അപ്പൊ സച്ചിൻ
എന്നിട്ട് ഭയങ്കര ചേട്ടാ, എന്നിട്ട് എല്ലാ ദിവസവും പത്രം നമ്മൾ സ്പോർട്സ് പേജ് നോക്കിയിട്ട് സച്ചിന്റെ പിക്കൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് മൊത്തം, അയ്യോ അതിന്റെ പിക്കൊന്നും ഇല്ല അല്ലല്ലേ കാണിക്കാന്ന്.
ഈ മൊത്തം അതിന്റെ ഒരു പഴയ വിക്ക് എന്റെ ഫേസ്ബുക്കിൽ എന്തോ കിടപ്പുണ്ട് കണ്ടോ, ഭിത്തി മൊത്തം സച്ചിന്റെ ഫോട്ടോ ആയിരുന്നു.
ആണല്ലേ? അയ്യോ, അത് ഫുള്ളെന്ന് പറഞ്ഞത് ഭയങ്കര പ്രാന്തായിരുന്നു. എന്നിട്ട് മൊത്തം മുഴുവൻ അങ്ങോട്ട് ഒട്ടിച്ച് വെക്കായിരുന്നു. പക്ഷെ അതെല്ലാം മാറ്റി ഇപ്പൊ പെയിന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാണ്.
യെസ്, ഇതാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്.
അതെ
അവിടെ
ആരുമില്ല, ആരും കിടക്കത്തില്ല.
അതെ, ആരും കിടക്കത്തൊന്നുമില്ല.
ആരും കിടക്കത്തൊന്നും ഇല്ല ഇതിനകത്ത്.
അമ്മ തയ്ക്കാൻ മാത്രമേ ഇതിൻ്റെ അകത്ത് കയറത്തുള്ളൂ.
അമ്മച്ചി തയ്ക്കാൻ വേണ്ടി വന്നിരിക്കും.
അവിടെ മാത്രം.
അമ്മയുടെ തയ്യൽ മെഷീൻ, പിന്നെ കുറച്ച്
ഇത് പഴയ ടീപ്പോയ്.
ഇത് പഴയ ടീപ്പ് എടുത്തിട്ടുണ്ട്.
അതെ അതെ, പിന്നെ ചേട്ടായിയുടെ അതെ മുന്നത്തെ അലമാരി
പിന്നെ ഇത് എൻ്റെ അലമാരയാണ്.
ആ
ഈ അലമാരക്കകത്ത് എൻ്റെ കുറച്ച്
കണ്ട.
മനോഹരം.
ഇത് ബാക്കി ഷർട്ടും
എൻ്റെ ഡ്രസ്സ് എടുത്ത് വെച്ചിരിക്കുന്ന
ആ അവിടെ
കാര്യങ്ങളും പിന്നെ
അതിനകത്ത്
തികയാത്തത്
വീട്ടിലിടുന്നതൊക്കെ കൂടുതലും
അവിടെ
ഇവിടെ കൊടുക്കും.
അതെ ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്.
തികയാത്ത ഇവിടെ വെക്കും. പിന്നെ ഏറ്റവും വലിയ കോമഡി ഉണ്ട്, ഞാൻ കാണിച്ചത്.
ആ ലോക്കർ
സാധാ ഈ ലോക്കറിനകത്ത് എല്ലാവരും വിലപിടിപ്പുള്ള സാധനങ്ങൾ വെക്കാറുള്ളത്. പക്ഷെ എൻ്റെ ലോക്കറിനകത്ത് വെച്ചിരിക്കുന്ന കുറെ ഷഡ്ഡികളാണ്.
കാണാതെ പോകുന്നത്.
എൻ്റെ ഷഡ്ഡി എപ്പോഴും കാണാണ്ട് പോകും.
ഞാനന്ന് ആദ്യം വന്നിട്ട് തുറന്നപ്പോ അമ്മ ഇതിനകത്ത് ഞാൻ മോളെ ഇവിടെ കാണാതെ പോകുന്ന ഒരേ ഒരു സാധനം.
അതെ അതെ, ഇതാണ്.
എൻ്റെ ഷഡ്ഡി എപ്പോഴും കാണാണ്ട് പോകും. അപ്പൊ പിന്നെ ഷഡ്ഡി കാണാണ്ട്
അതെ,
അതുകൊണ്ട്
പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
വിലപിടിപ്പുള്ള സാധനങ്ങൾ വെക്കുന്നവിടെ ചേട്ടായുടെ ഷഡ്ഡി.
സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. പിന്നെ അച്ഛനെ മാത്രം അലമാരി ആയതുകൊണ്ട് ആരും ഇങ്ങോട്ട് വരുന്നില്ല.
അതെ, ആരും വരത്തില്ല.
വേറെ എല്ലാം വരേണ്ട ആവശ്യമില്ല, ഇത് എൻ്റെ മാത്രം
ആ ആ
ആരും തുറക്കത്തുമില്ല, വെക്കത്തു അന്നും വെക്കത്തില്ല.
സാധനങ്ങളെ അതിനകത്തുള്ളൂ. യെസ്, അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിലെ മുറികൾ.
അതെ,
എല്ലാം കൂടെ നമുക്ക് അഞ്ച് മുറിയും ഒരു ഹാളും അല്ലേ?
5. ഉം ഉം
5 മുറിക്കകത്ത് ഒരെണ്ണം ഇപ്പോൾ സ്റ്റുഡിയോ റൂമാണ്.
ആ, ഒരെണ്ണം ഇങ്ങനെ അമ്മയുടെ തയ്ക്കാനൊക്കെ ആവശ്യത്തിനുള്ള റൂം.
ഒരെണ്ണം ഇങ്ങനെ നമ്മൾ അമ്മച്ചിയുടെ തയ്ക്കുന്ന റൂമായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ
പിന്നെ നിങ്ങൾ എൻ്റെ
ഇവിടെ റൂം
ഞങ്ങളുടെ റൂം, നിങ്ങളുടെ റൂം, പപ്പാടെ അമ്മച്ചിയുടെ റൂം, പിന്നെ hall, dining area, kitchen, ഇത്രയും sit out, Porch.
റൂം, നിങ്ങളുടെ റൂം, പിന്നെ അപ്പയുടെ അമ്മയുടെ room, dining area, kitchen, sit out, porch.
ഇത്രയാണ് നമ്മുടെ വീടിന്റെ അകത്തുള്ള മൊത്തം കാഴ്ചകൾ.
അതെ
ഇത്രയേ ഉള്ളൂ വീടിനെ പറ്റി പറയാനായിട്ടല്ലേ, വേറെ ഒന്നുമില്ലല്ലോ.
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു വീട്.
ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞു വീട്.
അതെ, ഇതാണ് ഞങ്ങളുടെ ചെറിയ വീട്.
ഇനി ഭാവിയിൽ ഈ വീട് വലുതാക്കണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്.
അതെ,
കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക്, കുറച്ചാളല്ല, നമ്മുടെ മനസ്സിൽ കുറച്ച് പരിപാടീസും പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് നമ്മൾ വീട് ഒന്നുകൂടെയൊക്കെ വലുതാക്കാനൊക്കെ പ്ലാൻ ഉണ്ട്.
മാറ്റങ്ങൾ വരുത്തുന്നതാണ്.
അത് ദൈവം അനുഗ്രഹിച്ചെല്ലാം നടക്കട്ടെ. അപ്പോ Home Tour ഇത് വീട് ഇതാണ് അല്ലേ?
ആ ആ ഇതാ, അതെ, ഇതാണ് നമ്മുടെ
ഇതാണ് ഞങ്ങളുടെ വീട്. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ ഇൻസൈഡ്.
ഇതാണ് ഞങ്ങളുടെ യെസ് വീടിന്റെ അകത്തുള്ള കാഴ്ചകൾ ഇതാണ്.
അതെ, വലിയ ഹോം ടൂർ
പുറത്തുള്ള കാഴ്ചകൾ ഇപ്പോ
ആ
ആയിട്ടൊന്നുമില്ല, വലിയ ഇത്രയൊക്കെ ഉള്ളു, ഒന്നുമില്ല, ചെറിയൊരു വീടാണ്.
ഒന്നുമില്ല, പ്രത്യേകിച്ച് കുഞ്ഞു വീടല്ലേ ഒന്ന് കാണിക്കാനായിട്ട്. ഇനി പുറത്തുള്ള കാഴ്ചകൾ കാണിച്ചിട്ട് നമ്മൾ പിന്നെ വേറൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം, കാരണം ഈ വീഡിയോ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടിപ്പോവും.
ആ, അത് കൂടിപ്പോ, അത് വേറൊരു വീഡിയോ ആയിട്ടിടാം നമുക്ക്.
യെസ്, അപ്പൊ ഇതാണ് വീട്ടിലെ കാഴ്ചകൾ.
അതെ,
അപ്പൊ ഓക്കെ, ബൈ ബൈ.
ബൈ.